സീതയ്ക്ക് വേണ്ടാത്ത രാമനെ ഇന്ത്യക്കാർ ജയ് വിളിച്ചോളെന്ന് പറയുന്ന ആ കുശാഗ്ര ബുദ്ധിയുണ്ടല്ലോ, അതാണ് ബ്രാഹ്മണ്യം എന്ന് പറയുന്ന കാര്യം. ആരാണ് ഈ ശ്രീരാമൻ? ശ്രീരാമന്റെ പാരമ്പര്യമാണോ ഇന്ത്യയുടെ പാരമ്പര്യമെന്ന് തിരിച്ചു ചോദിക്കുവാനുള്ള ജനാധിപത്യപരമായ അവകാശം നമുക്കുണ്ട്. ജയ് ശ്രീറാം വിളിക്കാതെ ഇന്ത്യയിലെ സ്വതന്ത്ര പൗരന്മാർക്ക് ജീവിക്കാൻ കഴിയുമോ എന്ന നിർണായകമായൊരു ചോദ്യം ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ ഉന്നയിക്കണം. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യ എന്നത് ഈ ബ്രാഹ്മണ്യവാദികൾ പറയുന്നത് പോലെ വേദങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും നാട് മാത്രമല്ല, ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉന്നത വ്യക്തിത്വമായ ശ്രീബുദ്ധന്റെ നാട് കൂടിയാണ് ഇന്ത്യ എന്ന് ഇവർ അംഗീകരിക്കണം. വർദ്ധമാന മഹാവീരന്റെയും ഗുരുനാനാക്കിന്റെയും നാടാണ് ഇന്ത്യ, പാരമ്പര്യമുള്ള നാടാണ് ഇന്ത്യ എന്നവർ മനസ്സിലാക്കണം. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും ഹീനമായ ഒരു പാരമ്പര്യമാണ് ശ്രീരാമനുള്ളത് എന്ന് 1936-ൽ തന്നെ ഡോക്ടർ BR Ambedkar തുറന്നെഴുതിയിട്ടുണ്ട്. എന്താണ് ശ്രീരാമന്റെ ഗുണം? ഇവരെന്താണ് പറയുന്നത്? ശ്രീരാമൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചെയ്ത ദൗത്യങ്ങൾ നമ്മൾ ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഒരു മാതൃകയും അതിനകത്തില്ല. അദ്ദേഹം ആദ്യം ചെയ്ത വീരകൃത്യം എന്ന് പറയുന്നത് ബാലിയെ വധിക്കുകയായിരുന്നു. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. ഒരു യുദ്ധ പോരാളിക്കും യോജിക്കാത്ത വിധം ഒളിയമ്പെയ്താണ് ബാലിയെ അദ്ദേഹം വധിക്കുന്നത്. അതിനാണോ ഇവർ ശ്രീരാമനെ പൂജിക്കുന്നത്? അതിനാണോ അവർ ശ്രീരാമനെ പൂജിക്കുന്നത്? രാവണന്റെ കോട്ടയിൽ നിന്നും അശോകവനത്തിൽ നിന്നും സീതയെ രക്ഷിച്ചു കൊണ്ടുവരുമ്പോൾ സീതയെ കാണാൻ ശ്രീരാമൻ കൂട്ടാക്കുന്നില്ല. മാത്രവുമല്ല, ഒരു പുരുഷനും ഒരു സ്ത്രീയോടും പറയാൻ മടിക്കുന്ന ഒരു കാര്യമാണ് ശ്രീരാമൻ സീതയോട് പറയുന്നത്. നീ ആരുടെ കൂടെ വേണമെങ്കിലും പൊയ്ക്കോളാന്നാ പറയുന്നത്, എനിക്ക് നിന്നെ ആവശ്യമില്ല എന്നാ പറഞ്ഞത്. ഇക്കാര്യത്തിനാണോ ഞങ്ങൾ ജയ് ശ്രീറാം വിളിക്കേണ്ടത് എന്ന ചോദ്യത്തിന് സംഘപരിവാർ ബുദ്ധിജീവികൾ ഉത്തരം പറയണമെന്നാണ് ഞാൻ പറയുന്നത്. അതുമാത്രമല്ല, അന്ന് അഗ്നിശുദ്ധി വരുത്തിയതിന് ശേഷമാണ് ശ്രീരാമൻ സീതയെ അയോധ്യയിലേക്ക് കൊണ്ടുവരുന്നത്. സീത ഗർഭിണിയാവും. സീത ഗർഭിണിയായത് രാവണനാലാണെന്ന് ആരോ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് സീതയറിയാതെ സീതയെ കാട്ടിൽ കൊണ്ടുപേക്ഷിച്ച പാരമ്പര്യമാണ് ശ്രീരാമനുള്ളത്. നമ്മൾ നോക്കണം, ഈ സ്വന്തം ഭാര്യയെ അന്യരാരോ മോശമാണെന്ന് പറഞ്ഞതുകൊണ്ട് എൻ്റെ പ്രശസ്തിക്ക് കോട്ടം തട്ടുമെന്ന് കരുതി സീത ഭാര്യ പോലും അറിയാതെ അവളെ വനത്തിൽ കൊണ്ട് ഉപേക്ഷിച്ച രാമന്റെ ഏത് പാരമ്പര്യത്തിനാണ് ഞങ്ങൾ ജയ് വിളിക്കേണ്ടതെന്ന് ഇവർ പറയണം. മാത്രമല്ല, കാട്ടിൽ കിടന്ന് ലവകുശന്മാർക്ക് ജന്മം കൊടുത്ത് 12 വർഷം ജീവിച്ചിട്ടും ഒരിക്കൽ പോലും സീത ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അന്വേഷിക്കാത്ത മാന്യനാണ് ശ്രീരാമനെന്ന് നിങ്ങൾ അറിയണം. ആ ശ്രീരാമന് ജയ് വിളിക്കാൻ അന്തസ്സുള്ള ഒരു ഇന്ത്യക്കാരനും തയ്യാറല്ല എന്ന് നമ്മൾ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. പുതിയ ജനാധിപത്യത്തിന്റെ ഭാഷ അത് തന്നെയാണ്. അതല്ലെങ്കിൽ സംഘപരിവാർ പറയണം ശ്രീരാമന്റെ ഗുണങ്ങൾ എണ്ണി എണ്ണി. ഏറ്റവും അവസാനം സീത വന്നപ്പോൾ ശ്രീരാമൻ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. സീതയെ നിന്നെ ഞാൻ ഇതാ സ്വീകരിക്കുന്നു, നിങ്ങൾ എന്നെ സ്വീകരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് ഭൂമി പിളർന്ന് താഴത്തേക്ക് പോയതാണ് രാമായണ കഥ എന്ന് പറഞ്ഞാൽ സീതയ്ക്ക് വേണ്ടാത്ത രാമനെ ഇന്ത്യക്കാർ ജയ് വിളിച്ചോളെന്ന് പറയുന്ന ആ കുശാഗ്ര ബുദ്ധിയുണ്ടല്ലോ, അതാണ് ബ്രാഹ്മണ്യം എന്ന് പറയുന്ന കാര്യം. ആ ബ്രാഹ്മണ്യവാദികൾക്കെതിരെ ജനാധിപത്യവാദികൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ്.